എന്തോരം വെറൈറ്റി നക്ഷത്രങ്ങളല്ലേ.
ആ പക്ഷെ ആകാശവിളക്ക് മാത്രം ഒരിടത്തും കണ്ടില്ല.
ആകാശവിളക്കാ? അതെന്തൊട്ട് സാധനം?
ആ ആകാശവിളക്ക് ആദ്യകാലത്ത് ഈ പേപ്പർ സ്റ്റാർസ് ഒക്കെ വന്നതിന് മുന്നേ ആകാശവിളക്കാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. ചൈനയിലാണ് ആകാശവിളക്കിന്റെ ഉത്ഭവം. പക്ഷെ കേരളത്തിൽ കൊച്ചിയിൽ ഇതെത്തുന്നത് പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ഒരു ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ ഇരുപത്തിനാലിന് ആകാശവിളക്ക് കത്തിച്ചാണ് കൊച്ചിയിൽ ക്രിസ്മസ് ആഘോഷം ആദ്യമായിട്ട് തുടങ്ങിയത്. അന്നൊക്കെ കൊച്ചിക്കാരെ തന്നെ വീടുകളിൽ ഈ ആകാശവിളക്ക് ഉണ്ടാക്കുമായിരുന്നു. സുനിഷ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ എവിടെ കാണാൻ കിട്ടും?
ആ ഇതിപ്പോ കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ നാൽപ്പതടി നീളമുള്ള ഒരു കൂറ്റൻ ആകാശവിളക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരാം.
എന്നാ വാ പോവാ. അപ്പൊ ഇതാണല്ലേ ഈ ആകാശവിളക്ക്.
ആ ഇത്രയും വലുതൊരെണ്ണം ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നാൽപ്പത് അടി എന്നല്ലേ പറഞ്ഞത്, പക്ഷെ നാൽപ്പത്തഞ്ച് അടിയാണെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല പണ്ട് കാലത്ത് ഇതിനകത്ത് മറ്റേ വിളക്കായിരുന്നു, മണ്ണെണ്ണ വിളക്ക്. ഇപ്പൊ പക്ഷേ ഇതിൻ്റെ അകത്ത് ഇരുന്നൂറ് ട്യൂബ് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുറേ പ്രത്യേകത ഇതിനുണ്ട്.
ക്രിസ്മസിന് ഒരുക്കമായി കുമ്പളങ്ങി സെയിന്റ് പീറ്റേഴ്സ് ഇടവക ഒരു കൂറ്റൻ ആകാശവിളക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് അടി ഉയരമുള്ള ആകാശവിളക്കിനാണ് രൂപം കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറിൽ പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തിയപ്പോഴാണ് ആകാശവിളക്ക് ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അതിനുശേഷം അത് നക്ഷത്രത്തിലേക്ക് മാറുകയും ആകാശവിളക്കിൻ്റെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാകാം അധികം പ്രചാരത്തിൽ വരാതിരിക്കുകയുമൊക്കെ ചെയ്തത്. അതിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ്, പഴയ ചരിത്രത്തിലേക്കുള്ള ഒരു കടന്നുപോകലാണ് ആകാശവിളക്ക് ഇവിടെ നിർമ്മിച്ച് കൊണ്ട് പൂർത്തിയാക്കുന്നത്.
ഒരു വലിയ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ ആകാശവിളക്കെന്ന് പറയുക. നവംബർ പതിനേഴാം തീയതിയാണ് ഇതിൻ്റെ വർക്ക് ഞങ്ങൾ ആരംഭിക്കുന്നത്. നവംബർ പതിനേഴാം തീയതി ഒരു മുപ്പതോളം പേര് തുടങ്ങിയ ഒരു വർക്കാണിത്. അത് കൃത്യം ഏകദേശം ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് തീർക്കാൻ പറ്റി. ഇന്നലെ അത് ഞങ്ങൾ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തു. ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോ പൈപ്പുകളാണ്, സ്റ്റീൽ പൈപ്പുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഫ്ലെക്സ് ക്ലോത്താണ് ഇതിനായിട്ട് ഞങ്ങൾ ഡിസൈൻ ചെയ്തത്. കാരണം ഉണ്ണിമിശിഹായുടെ പിറവുമായി ബന്ധപ്പെട്ട ഏഴ് കാര്യങ്ങളാണ് ഈ ഇതിൽ ഞങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് കളർ ഡിസൈനാണ് ചെയ്തു തന്നത്. ഒട്ടിച്ചത് നമ്മളുടെ ഒരു സുധീർ എന്ന് പറയുന്ന ടീമാണ്, അവർ അദ്ദേഹം കൂട്ടുകാരുമാണ്. ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. മുപ്പത് മുതൽ അൻപത് വരെയുള്ള തൊഴിലാളികൾ പകൽ സമയത്ത് അവരുടെ പണി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ എല്ലാവരും വരും. ഞങ്ങൾ വർക്ക് ഒരു പത്ത് പതിനൊന്ന് മണി വരെ കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും കൂട്ടായ്മയിൽ വരാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കൃപ.